സമ്പത്ത് എൻ്റെ സുഹൃത്താണ്. ഞാൻ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ കൂടുതൽ സമ്പന്നനും വിജയിയുമാണ്. സമ്പത്ത് അനായാസം ഒരു തടസ്സവുമില്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും എല്ലാ തരത്തിലും എൻ്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പണത്തെ സ്വാഭാവികമായി ആകർഷിക്കുന്ന പ്രക്രിയയിലൂടെ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സമൃദ്ധിയെയും വിജയത്തിനെയും സമ്പത്തിനെയും ആകർഷിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമായി മാറുന്നു. സമ്പത്തുണ്ടാക്കുന്നത് എനിക്കിഷ്ടമായ കാര്യമാണ്. ഓരോ ദിവസവും എൻ്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സത്യസന്ധതയോടെയും ധാർമ്മികതയോടെയും സമ്പത്തുണ്ടാക്കുന്നു. സമ്പന്നനായി തീരാൻ എനിക്ക് പൂർണ്ണമായ പ്രതിബദ്ധതയുണ്ട്. എൻ്റെ ബാങ്ക് ബാലൻസ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ആവശ്യത്തിന് മതിയായ പണം എൻ്റെ കൈവശം എല്ലായ്പ്പോഴുമുണ്ട്. ഞാൻ എല്ലാ ദിവസവും ബുദ്ധിപരമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നു. നേടിയിട്ടുള്ള എല്ലാത്തിനും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. എനിക്കും മറ്റുള്ളവർക്കും സന്തോഷം നൽകുന്ന സാധനങ്ങൾ വാങ്ങാൻ ഞാൻ പണം ഉപയോഗിക്കുന്നു. പണത്തിന് നൽകാനാവുന്ന സന്തോഷം ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ നന്മയിലൂടെ സമ്പത്ത് സൃഷ്ടിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നു. ഞാൻ സമ്പത്ത് നേടി സമൂഹത്തെ സേവിക്കുന്നു. ഞാൻ സ്വപ്നം കാണുന്ന രീതിയിൽ തന്നെ സമ്പത്ത് ആർജിക്കാൻ എനിക്ക് കഴിയുന്നു. എൻ്റെ സമ്പന്നമായ സ്ഥിതിയിൽ നിന്ന് എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാക്കുന്ന പ്രക്രിയയിലൂടെ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രയോജനപ്രദമായ സാഹചര്യങ്ങളിൽ ഞാൻ ചെന്നെത്തുന്നു. സമ്പത്തുണ്ടാക്കാൻ ഉതകുന്ന വിധത്തിൽ രൂപം കൊള്ളുന്ന സാഹചര്യങ്ങൾ ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. സൗഭാഗ്യം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നത് ഞാൻ കാണുന്നു. എൻ്റെ അഭിവൃദ്ധി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. സമ്പത്ത് എൻ്റെ സുഹൃത്താണ്. ഞാൻ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ കൂടുതൽ സമ്പന്നനും വിജയിയുമാണ്. സമ്പത്ത് അനായാസം ഒരു തടസ്സവുമില്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
എല്ലാ ദിവസവും എല്ലാ തരത്തിലും എൻ്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പണത്തെ സ്വാഭാവികമായി ആകർഷിക്കുന്ന പ്രക്രിയയിലൂടെ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സമൃദ്ധിയെയും വിജയത്തിനെയും സമ്പത്തിനെയും ആകർഷിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമായി മാറുന്നു. സമ്പത്തുണ്ടാക്കുന്നത് എനിക്കിഷ്ടമായ കാര്യമാണ്. ഓരോ ദിവസവും എൻ്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സത്യസന്ധതയോടെയും ധാർമ്മികതയോടെയും സമ്പത്തുണ്ടാക്കുന്നു. സമ്പന്നനായി തീരാൻ എനിക്ക് പൂർണ്ണമായ പ്രതിബദ്ധതയുണ്ട്. എൻ്റെ ബാങ്ക് ബാലൻസ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ആവശ്യത്തിന് മതിയായ പണം എൻ്റെ കൈവശം എല്ലായ്പ്പോഴുമുണ്ട്. ഞാൻ എല്ലാ ദിവസവും ബുദ്ധിപരമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നു. നേടിയിട്ടുള്ള എല്ലാത്തിനും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. എനിക്കും മറ്റുള്ളവർക്കും സന്തോഷം നൽകുന്ന സാധനങ്ങൾ വാങ്ങാൻ ഞാൻ പണം ഉപയോഗിക്കുന്നു. പണത്തിന് നൽകാനാവുന്ന സന്തോഷം ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ നന്മയിലൂടെ സമ്പത്ത് സൃഷ്ടിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നു. ഞാൻ സമ്പത്ത് നേടി സമൂഹത്തെ സേവിക്കുന്നു. ഞാൻ സ്വപ്നം കാണുന്ന രീതിയിൽ തന്നെ സമ്പത്ത് ആർജിക്കാൻ എനിക്ക് കഴിയുന്നു. എൻ്റെ സമ്പന്നമായ സ്ഥിതിയിൽ നിന്ന് എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാക്കുന്ന പ്രക്രിയയിലൂടെ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രയോജനപ്രദമായ സാഹചര്യങ്ങളിൽ ഞാൻ ചെന്നെത്തുന്നു. സമ്പത്തുണ്ടാക്കാൻ ഉതകുന്ന വിധത്തിൽ രൂപം കൊള്ളുന്ന സാഹചര്യങ്ങൾ ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. സൗഭാഗ്യം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നത് ഞാൻ കാണുന്നു. എൻ്റെ അഭിവൃദ്ധി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു.